ഹലോ ഗൈസ്, ഇന്നത്തെ നമുക്ക് ഉച്ചയൂണ് കണ്ടാല ചോറ്, സാമ്പാർ, കപ്പ വേവിച്ചത്, മീൻ കറി, അച്ചാറ്, കൂമ്പ് തോരന്. ഇന്ന് അമ്മൂമ്മ വിളമ്പും ഉഷാമ്മൂമ്മയ്ക്ക്.
ഹലോ, ഏവർക്കും എൻ്റെ ഉച്ചയൂണിലേക്ക് സ്വാഗതം. നമുക്ക് ചോറ് വിളമ്പിയാലോ?
ചോറ്
മരുമോടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ അവിടുത്തെ അമ്മയ്ക്ക് വേണ്ടി ചോറ് വിളമ്പുവാണ്. ചോറ് വിളമ്പി,
ചോറ് ചോറ് വിളമ്പി.
സാമ്പാർ, കപ്പ വേവിച്ചത്, മീൻകറി, പരവ മീനാണ് കിട്ടിയത്, പരവ മീൻകറി വെച്ചു, കൂമ്പ് തോരൻ, കൂമ്പ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അവിടുത്തെ അമ്മ ഇട്ടുണ്ടെന്ന വടുകപ്പുളി അച്ചാർ, നാരങ്ങ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചവിഭവം. ചോറ്, സാമ്പാർ, മീൻകറി, അച്ചാറ്, കൂമ്പ് തോരൻ, കപ്പ വേവിച്ചത്. നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.